ചേട്ടാ, ഈ പി എം ശ്രീ പദ്ധതി അത് വലിയൊരു കോടാലിയായി മാറിയിട്ടുണ്ട്. അതിപ്പോൾ എന്താ പറയുക, ഒരു പൊതിയാൻ തേങ്ങയുടെ കിട്ടിയ അവസ്ഥയിലാണ്. അതിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിലാണ്. അതിപ്പോൾ ഈ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ അത് ഒപ്പിട്ടു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. ആകെക്കൂടെ ഈ കാര്യത്തെക്കുറിച്ച് അറിയാവുന്നത് പിണറായി വിജയനും പിണറായി വിജയൻ്റെ ആജ്ഞാനുവർത്തിയായ ശിവൻകുട്ടിക്കും മാത്രമാണ്. ആ ശിവൻകുട്ടീനെ ഇപ്പോൾ ദൂതനാക്കി പറഞ്ഞയച്ചേക്കുന്നു ബിനോയ് വിശ്വത്തെ അനുനയിപ്പിക്കാൻ. അതായത് സാധാരണഗതിയിൽ വലിയേട്ടനെ കാണാൻ വേണ്ടി സി പി ഐ അങ്ങോട്ട് ചെല്ലുകയാണ് നമ്മുടെ രീതി, നടപ്പ് രീതി അതാണ്. പക്ഷേ ഇവിടെ സി പി ഐയുടെ സെക്രട്ടറിയുടെ കാല് പിടിക്കാൻ ഒരു മന്ത്രിയെ പറഞ്ഞു വിട്ടേക്കുന്നു പിണറായി വിജയൻ. വലിയൊരു ഗതികേട് തന്നെ.
അല്ല പ്രേമ, ഇതിനകത്ത് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ സ്ഥലത്തില്ല, അദ്ദേഹം ഔട്ട് ഓഫ് സ്റ്റേഷനാണ്.
ഉം. ഉം.
അപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ വരെ ഈ ജി ആർ അനിൽ ഉൾപ്പെടെ ചിഞ്ചുറാണി ഉൾപ്പെടെ രാജൻ ഉൾപ്പെടെ സി പി ഐയുടെ നാല് മന്ത്രിമാരും ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചതാണ്. ആ സമയത്തൊന്നും തന്നെ പിണറായി വിജയനോ ശിവൻകുട്ടിയോ ഒന്നും തന്നെ, അതായത് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കേൾക്കുന്നതാണ് ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്.
ഉം.
അന്ന് മുതൽ തന്നെ മന്ത്രിസഭയ്ക്കകത്ത് തന്നെ സംബന്ധിച്ച് എതിർപ്പുണ്ട്.
ഉം.
എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറയുന്നതിനെ ചോദ്യം ചെയ്ത സി പി ഐയുടെ ചോദ്യത്തിനെ കേട്ട ഭാവം പോലും ഇവർ നടിച്ചില്ല.
ഉം.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ എല്ലാ പൂവിലും നമ്മൾ കണ്ടതാണ്, സി പി ഐ ആകപ്പാടെ പൊട്ടിത്തെറിക്കുന്നു, ഞങ്ങളെ ഇരുട്ടിൽ നിർത്തി, ഞങ്ങളോട് സംസാരിച്ചില്ല എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്നു. ശരിയാണ്, ഇന്നിപ്പോൾ മന്ത്രി ശിവൻകുട്ടി ബിനോയ് വിശ്വത്തെ കാണാൻ അങ്ങോട്ട് പ്രേമ തുടക്കത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ അവരെ എം എൻ സ്മാരകത്തിലെ ഓഫീസിലേക്ക് വരെ ചെന്നു. അപ്പോൾ സാധാരണ സി പി എമ്മുകാരെ കാണാനാണ് സി പി ഐക്കാർ ചെല്ലാറുള്ളത്. ഇവിടെ ശിവൻകുട്ടി കാണാൻ ചെന്നിട്ട് അയ്യോ പൊത്തമെന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ട് പറഞ്ഞത്, സഖാവേ, സഖാവ് ബിനോയി, ഞാൻ ഞങ്ങൾ പോലും അറിഞ്ഞില്ല, ഞങ്ങളുടെ നമ്മുടെ കൂടെയുള്ള രാജീവ് അറിഞ്ഞിട്ടില്ല, ബാലഗോപാൽ അറിഞ്ഞിട്ടില്ല, രാജേഷ് അറിഞ്ഞിട്ടില്ല, എന്തിന് സി പി എമ്മിലെ ഒരു മന്ത്രിമാരും ഇവിടെ ഈ എടുത്ത തീരുമാനം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. സി പി എമ്മിന് എത്ര മന്ത്രിമാരുണ്ട്? ആ മന്ത്രിമാരാരും തന്നെ അറിഞ്ഞിട്ടില്ല. ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും പിണറായി വിജയനും മരുമകനും, മരുമകൻ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും അമ്മായി അച്ഛൻ ഇങ്ങനൊരു ഐഡിയ ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം. ഇവിടെ ഇവർ ഞങ്ങൾ പോലും അറിഞ്ഞില്ല, അതായത് അവർ പോലും അറിഞ്ഞില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ശിവൻകുട്ടി കാണാൻ പോയതിൻ്റെ പുറകെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതിനെ സംബന്ധിച്ച വാർത്തകൾ വരുന്നത്. കാര്യം ശിവൻകുട്ടി സോൾവ് ചെയ്യാനായിട്ട് വിട്ടിരിക്കുന്നത് പിണറായി വിജയനായിരിക്കാം. അദ്ദേഹം ഇപ്പോൾ ബഹ്റിനിലോ എവിടെയൊക്കെയാണ് മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് തിരിച്ചു വരണം.
ഉം.
അദ്ദേഹം തിരിച്ചു വരുന്നതിന് മുമ്പ് ശിവൻകുട്ടിയെ കൊണ്ട് തന്നെ ഈ പിന്നെ വിഷം എടുക്കാൻ കൊത്തിയ പാമ്പിനെ കൊണ്ട് എടുപ്പിക്കാൻ ശ്രമിക്കുമെന്ന് പറയണ പോലെ ശിവൻകുട്ടിയെ കൊണ്ട് തന്നെ സംസാരിക്കാൻ പറഞ്ഞയച്ചു. പക്ഷേ ആ സ്റ്റാൻഡിൽ നിന്ന് ഇതുവരെയും സി പി ഐ മാറിയിട്ടില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ കേരള ഘടകം, അതായത് പിണറായി വിജയൻ അടങ്ങുന്ന കേരള ഘടകം ആണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്.
ഉം.
കേന്ദ്രത്തിൽ ഇന്നിപ്പോൾ സി പി ഐയുടെ നേതാവ് ഡി രാജ ബഹുമാനപ്പെട്ട ബേബി സഖാവിനെ അവരുടെ ഭാഷയിൽ കോമ്രേഡ് ബേബിയെ കാണാനായിട്ട് പോയിരുന്നു.
ഉം.
കോമ്രേഡ് ബേബിയുടെ അടുത്തൊരു കത്തും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരെ ഓർമ്മിപ്പിച്ചു, സഖാക്കളെ നമ്മൾ ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ ബംഗാളിൽ ഉണ്ടായ നന്ദിഗ്രാമിലുണ്ടായ വിഷയമൊക്കെ സഖാക്കൾക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് എന്താണ് പറഞ്ഞത്?
ഉം.
നന്ദിഗ്രാമിൽ ഇതൊന്നും വേണ്ട വേണ്ട, ബ്രൂവറി വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്. നിങ്ങളതൊന്നും കേട്ടില്ല. അപ്പോൾ മറ്റൊരു ബംഗാളാകാൻ സാധ്യത ഇവിടെയുണ്ട്, നിങ്ങൾ ഓർത്തോ എന്ന് ബേബി സഖാവിനെ ഓർമ്മിപ്പിച്ചു. അപ്പം ബേബി സഖാവിന് ഇപ്പോൾ വേറെ പണിയൊന്നുമില്ല, ഡൽഹിയിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഇവിടെ ഇനിയിപ്പോൾ ഇവിടുത്തെ കേരള ഘടകവുമായി ഒന്ന് അദ്ദേഹത്തിന് പയറ്റാനുള്ളൊരു നല്ല സാധനം അതിലൂടെ കിട്ടിയിരിക്കുകയാണ്.
ഉം.
കാര്യം ആരും കൂടെ ചോദിച്ചു ഇങ്ങനെ കേന്ദ്രത്തിൻ്റെ
അല്ല, ഇനിയിപ്പോ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്കൊക്കെ എന്ത് പ്രസക്തിയാ ഉള്ളത്? ഇത് ഒപ്പിട്ട് കഴിഞ്ഞല്ലോ.
അല്ല എം ഒ യു ആ എം ഒ യു ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം ഇതിനിപ്പോൾ ആ പറയുന്ന രീതിയിൽ ആ കിട്ടാനുള്ള കാശ് ഇവർ വിചാരിക്കുന്നത് കേന്ദ്രത്തെ പറ്റിച്ച് ഈ കാശിങ്ങ് അടിച്ചെടുക്കാന്നാണ് വിചാരിക്കുന്നത്.
ഉം.
അത് നമുക്ക് ഒരു ഒരു നോർമലായ ഒരു ചോദ്യം ചോദിക്കാം, ഈ കിട്ടുന്ന കാശൊക്കെ അവർ എന്ത് ചെയ്യുന്നു? ഒരു മന്ത്രിക്ക് എത്ര എസ്കോ എസ്കാർഡാണ് പോണത്, എത്ര പോലീസുകാരാണ് മന്ത്രിക്ക് ഇത്രയും, ഓരോ മന്ത്രിമാർക്ക് ഇത്രയും കൂടിയ വാഹനം വേണോ? ഇവിടെ ജീവിത ഇത്രയും വലിയ സൗകര്യം, ഇവിടെ മനുഷ്യൻ ഇവിടെ രണ്ടറ്റം മുട്ടിക്കാൻ മനുഷ്യൻ പെടാപ്പാടുപെടുകയാണ്. ഇവിടെ ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. അത് ഇവർ ചിന്തിക്കണം. അപ്പോൾ ആ സാധാരണക്കാരൻ ചോദിച്ചു പോകുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ് കോടി കോടി രൂപ കിട്ടാനായിട്ട് എന്ത്
അല്ലേ, ആയിരത്തഞ്ഞൂറ് കോടിയിലും പ്രശ്നമുണ്ട്.
ആ
കാര്യം ഇത് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടില്.
ഇരുപത്തിരണ്ടിലാണ്. ഉം.
അപ്പോൾ ഇത് അഞ്ച് വർഷത്തെ ഒരു പദ്ധതിയാണ്.
അതെ
ഇരുപത്തിരണ്ട് ഇരുപത്തേഴ് വരെ, ഇനി രണ്ട് വർഷം കൂടി അവശേഷിക്കുന്നുള്ളൂ.
അതെ അതെ
ഈ പറയുന്ന ഓരോ വർഷവും ഏതാണ്ട് ഓരോ സ്കൂളിന് ഏതാണ്ട് ഇരുപത് ലക്ഷം വീതം, ഒരു ഒരു സ്കൂളിന് ഇരുപത് ലക്ഷം അങ്ങനെയാണ്, ഒരു ഒരു കോടി രൂപ അങ്ങനെയാണെന്ന് തോന്നുന്നു അനു ഇരുപത് ലക്ഷം വീതം ഓരോ വർഷം കൊടുക്കും ഓരോ സ്കൂളിനും.
അതെ ഉം. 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 അതെ, അതിൻ്റെ തുക കുറയും.
അപ്പോൾ അത് ഗഡുക്കളായിട്ട് ആ അപ്പോൾ ഇത്രയും വർഷം ഇത് പദ്ധതിയിൽ ചേരാതിരുന്നത് കൊണ്ട് മുൻകാല പ്രാബല്യത്തോടെ ആ പൈസ കിട്ടത്തില്ല.
അതെ
ഇനി എത്ര വർഷമാണ് ഇനി അവശേഷിക്കുന്നത്? ഏതാണ്ട് രണ്ട് രണ്ടര വർഷം കഷ്ടി ആ ആ ഒരു തുക മാത്രമേ കിട്ടുകയുള്ളൂ.
അതെ,
അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ് കോടി,
രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ എങ്ങാണ്ടാണ് ഈ പറയുന്ന പി എം ശ്രീ പദ്ധതി ഉള്ളത്.
അതെ, ആ അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ ഒരു അഞ്ഞൂറ് കോടി പ്രതീക്ഷിച്ചാൽ മതി, ബാക്കി പോയി.
അല്ല, അഞ്ഞൂറ് കോടിയെങ്കിൽ അഞ്ഞൂറ് കോടി നമുക്കവരെ പറ്റിച്ചിങ്ങ് എടുക്കാന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
ഉം.
ഇവരിതൊക്കെ പറയുമ്പോൾ ഇവിടെ എന്താ ഇവർ മറ്റു മറ്റുള്ളവരെന്ത് തലയിൽ മറ്റേ ഊളമില്ലാത്ത ആൾക്കാരാ കേന്ദ്രത്തിരിക്കുന്നത്?
അല്ല, ഇവര് ഇത് പറയുന്നത് ഈ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, അതേപോലുള്ള കാര്യങ്ങൾക്ക് ഈ പൈസ ചെലവഴിക്കാം.
അതെ അതെ
ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നൊരു ശീലം, ഇപ്പോൾ ബി ജെ പിക്കാർ ആരോപിക്കുന്നതാണ്, അതിൽ കുറേയൊക്കെ വാസ്തവമുണ്ട്.
അതെ അതെ,
കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി കേരളത്തിൽ വരുമ്പോൾ അതിൻ്റെ പേരും മാറും, രൂപം മാറും, ബോർഡിൻ്റെ കളറും വരെ മാറും.
തീർച്ചയായിട്ടും ആരോഗ്യത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവരങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ അപ്പം അപ്പം ഇതേപോലെ ഒരു പരിപാടി സെറ്റ് ചെയ്യാം. കാര്യം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരും, നമ്മുടെ പദ്ധതിയായെന്ന രീതിയിൽ അവതരിപ്പിക്കാം.
അങ്ങനെയാണല്ലോ ഇവിടെ റോഡ് പണിത് റോഡ് പണിത് അടപടലെല്ലാം പൊളിഞ്ഞ് വീണപ്പോൾ ഏയ് ഞങ്ങളതല്ല ഞങ്ങളതല്ല ഏ
അതെ, ആ അപ്പം ആ രീതിയിൽ കുറച്ച് ഫണ്ട് കിട്ടിയാൽ നന്നായിരിക്കും എന്ന് കരുതിയാണ് ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഇതിൻ്റെ പിന്നാലെ ഈ ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾ തന്നെ പറഞ്ഞ ഒരാശങ്ക, ഇത് സംഘപരിവാർ അജണ്ട വിദ്യാഭ്യാസത്തിൽ അടിച്ചേൽപ്പിക്കുന്നു, പാഠ്യപദ്ധതിയിൽ പാഠഭാഗങ്ങൾ ചരിത്രം ചരിത്ര പുസ്തകം തിരുത്തി എഴുതി ഹിന്ദുത്വ അജണ്ട കുത്തിക്കയറ്റി ഉള്ള പാഠഭാഗങ്ങൾ ഉണ്ടാകും എന്നൊരാശങ്ക.
അതെ
അത് ആശങ്ക അസ്ഥാനത്തൊന്നും അല്ല. അത് ഇപ്പം പല വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും അങ്ങനെ ചില സംഗതികൾ പാഠപുസ്തകങ്ങളിലെ ചരിത്രഭാഗങ്ങളൊക്കെ തിരുത്തി എഴുതിയ വാർത്തകൾ നമ്മളിവിടെ ഇരുന്ന് ആശങ്കയോടെ വായിച്ചിട്ടുണ്ട്. ആ ഒരു സംഗതി ഇവർ ബോധപൂർവം അങ്ങ് അവഗണിച്ചു. കിട്ടുന്ന പൈസ മാത്രം.
അതെ. അപ്പോൾ ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഡൽഹിയിൽ നിന്നുകൊണ്ട് എം എ ബേബിക്ക് ഇനിയിപ്പോൾ കേരള ഘടകത്തോട് ചോദിക്കാം. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത്തരത്തിൽ കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതി എന്നൊക്കെ പറയുമ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് കേരള ഘടകം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു എന്നുള്ളത് പാർട്ടിക്കകത്ത് മന്ത്രിമാരെങ്കിലും അറിയണ്ടേ?
അതെ,
അത് പാർലമെൻ്ററി തലത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ഓർമ്മയുണ്ടല്ലോ നമുക്ക് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ പറയാൻ പറ്റും. അതായത് ഈ പറയുന്ന പിണറായി വിജയൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ എ ഡി ബി വായ്പയുടെ കാര്യം ഓർമ്മയുണ്ടോ?
ആ
എ ഡി ബി വായ്പ ഡൽഹിയിൽ പോയി അന്ന് പാലോളി മുഹമ്മദ് കുട്ടിയാണ് തദ്ദേശ മന്ത്രി. ഈ പാലോളി മുഹമ്മദ് കുട്ടി പോലും അറിഞ്ഞോ എന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ പാലോളി മുഹമ്മദ് കുട്ടി അറിഞ്ഞിട്ട് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അറിയാതെ എ ഡി ബി വായ്പ ഒപ്പിട്ട് വന്ന ഒരു സംസ്ഥാനമാണ് ഈ സംസ്ഥാനം സംസ്ഥാനം ആ നടന്നു.
അല്ല, എ ഡി ബിക്കെതിരെ എന്ത് പ്രതിഷേധം നടന്ന സ്ഥലമാണ്. കരിയോയിലൊഴുക്കുക അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. എന്നിട്ട് വി എസ് അറിഞ്ഞില്ല. വി എസ് ആണ് മുഖ്യമന്ത്രി, വി എസ് ആണ് സംസ്ഥാനം ഭരിക്കുന്നത്. അന്ന് അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അതാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് അന്ന് കാണിച്ചത്. അതിനുശേഷം ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റിൽ ആ ഗേറ്റ് ഗേറ്റ് വളഞ്ഞൊരു സമരം ഇവർ ചെയ്തല്ലോ, ഉപരോധ സമരം ചെയ്തല്ലോ.
സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം.
എന്നിട്ട് ആ ഉപരോധ സമരം ആരറിഞ്ഞു? പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന തോമസ് ഐസക്കിൻ്റെ ചോദിച്ചപ്പോൾ സമരം തീർന്നല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഏത് സമരം, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, തീർന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് തീർന്നു, ആ പിണറായി വിജയൻ പ്രസംഗിച്ചല്ലോ. അപ്പോൾ അയാൾ ആ പറയുന്ന തോമസ് ഐസക്ക് പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ വരെ തീരുമാനമെടുത്ത പിണറായിയാണ്. അപ്പോൾ ഇവിടെ ബേബിക്ക് ഒരു ഒരു ടൂൾ കിട്ടുകയാണ്, ഒരു ഹാൻഡ് ഒരു ഇത് കിട്ടുകയാണ്. നിങ്ങളിത് ആരുടെ ചോദിച്ചിട്ട് ചെയ്തു? ഇതിപ്പോൾ എം ഒ യു ഒപ്പിട്ട് ഇനി എല്ലാം ആയിക്കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല, ചുരുട്ടി മടക്കി എല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഇപ്പം നമുക്ക് സാധാരണക്കാരന് മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഈ മൂന്നാം ടൈമിലേക്ക് ഒരു ഭരണം പിണറായി വിജയൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. നമ്മൾ ഇന്നലെ വരെ പലരും പറഞ്ഞപ്പോഴും നമ്മൾ വിശ്വസിച്ചില്ല, ബി ജെ പിയുമായി ഒരു ബാന്ധവം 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 ഇവർക്ക് ഉണ്ട് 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 എന്ന്. ഇതിലൂടെ അടി അടിവരയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും പിണറായി വിജയൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, എത്രയെങ്കിലും സീറ്റ് ഇവർ ജയിപ്പിച്ചു കൊള്ളാമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ എല്ലാ പദ്ധതികളും ഞങ്ങൾ അങ്ങ് ശിരസ വഹിച്ചോളാമേ എന്ന് പറയുന്ന തല കുമ്പിട്ട് കൊടുത്തതിൻ്റെ ഒറ്റ ഉദാഹരണമാണ് ഈ പി എം ശ്രീ പദ്ധതി ഒപ്പിട്ട് കൊടുത്തത്. അതിൽ പാർട്ടി അറിഞ്ഞില്ല എന്നിപ്പോൾ മന്ത്രിമാർ പറയുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് മന്ത്രിമാർ പറയുന്നു, പാർട്ടി അറിഞ്ഞില്ല ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. ഇപ്പം അവരെ അറിയിക്കാതെ, മന്ത്രിമാരെ അറിയിക്കാതെ, പാർട്ടി അറിയിക്കാതെ പിണറായി വിജയൻ ചെയ്തെങ്കിൽ പിന്നെ അദ്ദേഹം ഈ പറയുന്ന പോലെ സി പി ഐക്കാരുടെ അടുത്ത് പറയൂ, എവിടെ പറയും? അപ്പോൾ ഇതിൽ സംഭവിക്കാവുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇത്രയേ ഉള്ളൂ. സി പി ഐ ഈ കാണിക്കുന്ന ടെമ്പോയൊക്കെ പിണറായി വിജയൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് എത്തിക്കഴിയുമ്പോൾ അതും തീരാനാണ് സാധ്യത. അതും ഒരു ഒഴുക്കം മട്ടിൽ സംസാരിച്ചങ്ങ് തീരും. ഈ കാണുന്നതെല്ലാം പോകും. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുമോ ആഗ്രഹിക്കുന്ന പോലെ നടക്കുമെന്നറിയില്ല. ബേബിക്ക് ഇവിടെ കയറി വല്ല വല്ലതും കയറി പിണറായിയെ ചൊറിയാനുള്ള വകുപ്പ്
അല്ല, പിണറായി വരട്ടെ. പിണറായി വരുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഒരു ആറു മണി വാർത്താ സമ്മേളനം നടക്കും. ഈ ചോ ഈ ചോ ഈ ചോദ്യം ഉണ്ടാകും, പിണറായി വിജയൻ മറുപടി വരും, മറ്റേ സാധനം ഇറങ്ങും, ഹാ ഹാ ഹാ, കഴിഞ്ഞു കഴിഞ്ഞു, ശുഭം.
അദ്ദേഹം ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ചിരിയും കൂടെ ചിരിക്കും, തീർന്നു, ശുഭം.